നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇംഗ്ലീഷ് Premier League ഇൽ Liverpool ഇന് സമനില. 2 തവണ പുറകിൽ പോയ ശേഷമാണ് അവർ തിരിച്ചടിച്ച് സമനില പിടിച്ചിരിക്കുന്നത്. എന്തായാലും ഫുൾഹാം മറ്റൊരു ടൈറ്റിൽ കണ്ടന്റേഴ്സിനെ കൂടി പൂട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 2-2 സമനിലയായ മത്സരത്തിൽ ഗാക്പോയും ജോട്ടയുമാണ് Liverpool ഇൻ്റെ ഗോളുകൾ നേടിയതെങ്കിൽ ഫുൾഹാമിൻ്റെ ഗോൾ പെരീരയും മുനീസുമാണ് നേടിയത്. Liverpool ഇൻ്റെ മൈതാനത്ത് വെച്ച് നടന്ന മത്സരത്തിൽ അവരുടെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് ആദ്യ 11-ൽ Salah യും ഡയസും ഗാക്പോയും ഒരുമിച്ചാണ് ഇറങ്ങിയത്. പക്ഷേ കളിയുടെ 11-ാമത്തെ മിനിറ്റിൽ തന്നെ പെരീരയിലൂടെ ഫുൾഹാം ലീഡെടുത്തിരുന്നു. 17-ാമത്തെ മിനിറ്റിൽ റോബർട്ട്സന്റെ റെഡ് കാർഡ്, ഫുൾഹാം താരത്തെ ഫൗൾ ചെയ്തതിന് അദ്ദേഹത്തിന് റെഡ് കാർഡ് കിട്ടുന്നു. 10 പേരായിട്ട് Liverpool ചുരുങ്ങുന്ന കാഴ്ച. ഒരു ഗോളിൻ്റെ കടം പിന്നീട് വീട്ടുന്നത് 47-ാമത്തെ മിനിറ്റിലാണ്. ഗാക്പോയിലൂടെ അവർ ആ ഗോൾ മടക്കി. ഗാക്പോ നോക്കുക, അദ്ദേഹത്തിൻ്റെ അവസാനത്തെ 6 ഹോം മത്സരങ്ങളിൽ Liverpool ഇനായിട്ട് നേടുന്ന 5-ാമത്തെ ഗോളാണിത്. ഏതായാലും വീണ്ടും ഫുൾഹാം ലീഡെടുക്കുന്ന കാഴ്ചയാണ് മത്സരം പുരോഗമിക്കുമ്പോൾ നമ്മൾ കണ്ടത്. 76-ാമത്തെ മിനിറ്റിൽ മുനീസ് അവരെ മുന്നിലെത്തിച്ചു. Liverpool തോൽവിയിലേക്കോ എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് ജോട്ട 86-ാമത്തെ മിനിറ്റിൽ അവർക്ക് സമനില നേടിക്കൊടുത്തത്. അതേസമയം മറ്റൊരു മത്സരത്തിൽ ആഴ്സണൽ വീണ്ടും പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അവരുടെ മത്സരം ഗോൾ രഹിതമായിട്ട് അവസാനിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടൈറ്റിൽ പ്രതീക്ഷ അങ്ങനെ മങ്ങുന്ന ഒരു കാഴ്ച. എവേർട്ടനോട് ഗോൾ രഹിതമായിട്ട് അവർ പിരിയുന്നു. അതോടുകൂടി 16 കളികളിൽ നിന്ന് ഇപ്പോൾ അവർക്ക് 30 പോയിന്റുമായിട്ട് മൂന്നാം സ്ഥാനത്താണ്. ചെൽസിക്ക് എന്തായാലും ഈ രണ്ട് ടീമുകൾ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുന്നത് വലിയ രൂപത്തിൽ പ്രതീക്ഷ നൽകിയാണ്. അവരുടെ അടുത്ത മത്സരം അവർക്ക് ബ്രെൻഫോർഡിനെതിരെയാണ് കളിക്കാനുള്ളത്. ആ മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ ആഴ്സണലിനേക്കാൾ 4 പോയിന്റ് അവർക്ക് വർദ്ധിപ്പിക്കാനും പറ്റും. Liverpool ഇനേക്കാൾ 2-2 പോയിന്റ് അപ്പോൾ അവർ പുറകിലുണ്ടാവുകയും. Liverpool എന്തായാലും ഒരു കളി കുറച്ചാണ് കളിച്ചിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കുക. ഏതായാലും ചെൽസിക്കൊരു സുവർണാവസരം കൈവരുന്ന കാഴ്ചയാണ്. ആഴ്സണൽ ഏതായാലും ഇപ്പോൾ ഈ കളിയിൽ എവേർട്ടനോട് 682 പാസുകളാണ് ഈ സീസണിൽ അവരുടെ ഏറ്റവും ഉയർന്ന ടാലിയാണ് അത് പാസിൻ്റെ കാര്യത്തിൽ. ബട്ട് അവർക്ക് ഒരു ബ്രേക്ക് ത്രൂ ഉണ്ടാക്കാൻ ഈ ഒരു മത്സരത്തിൽ കഴിഞ്ഞില്ല എന്നുള്ളത് നിരാശയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.